പണം അഥവാ മണി പവർ. പണം എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള, ഒരു കാലത്തും എത്ര കിട്ടിയാലും വെറുക്കപ്പെടാത്ത, എത്ര കിട്ടിയാലും ആവശ്യം തികയാത്ത, എത്രയായാലും വേണ്ടെന്ന് പറയാത്ത ഒരു അമൂല്യ വസ്തു. പണം എന്നത് എന്താണെന്ന് ആണ് നിങ്ങളുടെ അഭിപ്രായം? അത് എന്താണെങ്കിലും പണം എന്നത് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ സമയം തന്നെയാണ്. പണം ജീവിക്കാൻ വേണം, പണം നമുക്ക് മുന്നോട്ട് പോവാൻ വേണം. പണമില്ലെങ്കിൽ ഒന്നുമില്ല. വേണ്ടത് പണം എപ്പോഴും ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉണ്ടാവുക എന്നതാണ്. ജീവിക്കാൻ മാത്രമല്ല, ഏതൊന്നിനും പണം തന്നെ വേണം. ഭക്ഷണം, മരുന്ന്, വീട്, ഓഫീസ്, സാധനങ്ങൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, പഠനം, ജോലി, കൃഷി, സൈന്യം, പോലീസ്, സ്കൂൾ, ഓഫീസ്, കുട്ടികൾ, കുടുംബം, ബന്ധങ്ങൾ തുടങ്ങി മനുഷ്യ സംബന്ധമായ ഏതൊന്നിനും പണം കൂടിയേ തീരൂ. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന് പണമില്ലാതെ ഒന്നും സാധ്യമല്ല. ജീവിവർഗത്തിൽ മനുഷ്യന് മാത്രമേ പണത്തിൻ്റെ നേരിട്ടുള്ള ആവശ്യം ഉള്ളൂ. പണം ഇല്ലാതെ മനുഷ്യന് ഒരു ചിന്ത പോലും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബാങ്കുകളിൽ പണം എന്നത് അവരുടെ കണക്കുകൾ ടാലി ചെയ്യുന്നതിനുള്ള വെറും കടലാസായി മാത്രം നിലനിൽക്കുമ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം പണം ജീവിതത്തിൻ്റെ വഴികളായി പറയാം. എണ്ണി തിട്ടപ്പെടുത്താൻ മാത്രമുള്ള ഒരു കടലാസ് കഷ്ണങ്ങളാണ് ബാങ്കുകളിലെ പണം. അവർക്കത് കണക്ക് വൈകുന്നേരം കണക്ക് ടാലിയാക്കാൻ വേണ്ടി മാത്രമാണ് ആ എണ്ണം ഉള്ളത്. വെറും കടലാസ് കെട്ടുകൾ മാത്രമായി അതിനെ കാണാവൂ. അല്ലാതെ ബാങ്കോ അതുപോലുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ ജോലിക്കാരോ അതിൻ്റെ മൂല്യം എന്തെന്നറിഞ്ഞാൽ അപ്പോഴാണ് കക്കുന്നതും വെട്ടുന്നതും വെട്ടിപ്പ് നടത്തുന്നതും കവർച്ചയായി പണത്തെ കൊണ്ടുപോകുന്നതുമെല്ലാം. പണം വേണം, കള്ളന്മാർക്കും പണം വേണം, സാധാരണക്കാർക്കും പണം വേണം, പണക്കാർക്കും പണം വേണം, ലക്ഷപ്രഭുക്കൾക്കും പണം വേണം, കോടീശ്വരന്മാർക്കും പണം വേണം, ഗവൺമെൻറ്റിനും പണം വേണം. പണമില്ലാതെ ഒന്നുമില്ല. നമ്മുടെ പണം ഉറുപ്പിക അഥവാ റുപ്പി എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഇന്ത്യയിലെ കാത്തുസൂക്ഷിപ്പുകാർ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പണത്തിൻ്റെ മൂല്യത്തെ നിർണ്ണയിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും ഇവരറിയാതെ ഇല്ല. ഇപ്പോൾ ഏറ്റവും വലിയ പേപ്പർ പണം 500 രൂപയാണല്ലോ. ഇതിനു മുൻപ് 1000, 2000, 5000, 10,000 രൂപ വരെ ഉള്ള നോട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് എല്ലാം പിൻവലിക്കുകയോ അല്ലെങ്കിൽ നിർത്തലാക്കുകയോ ചെയ്തു. ചിലതെല്ലാം നിരോധിക്കുകയും ചെയ്തു.
അതിനുള്ള കാരണവും കൂടി പറയാം. കള്ളപ്പണം ശേഖരിച്ച് വെക്കുന്നതും കള്ളനോട്ട് അടിക്കുന്നതുമാണ് നോട്ടുകൾ പെട്ടെന്ന് പിൻവലിക്കുന്നതിനും നിർത്തലാക്കുന്നതിനുമുള്ള പ്രധാന കാരണം. ഇപ്പോൾ പണം അതിൻ്റെ ഇടപാടുകൾ അധികവും ഡിജിറ്റൽ രീതിയിലേക്ക് മാറി തുടങ്ങിയിരിക്കുന്നു. രണ്ടാണ് അതിൻ്റെ ഗുണമായി ഗവൺമെൻറ് കാണുന്നത്. ഒന്ന്, അച്ചടിക്കാൻ വൻ തുക ചിലവഴിക്കേണ്ടതില്ല. രണ്ടാമതായി, ഗവൺമെൻറ്റിന് കിട്ടേണ്ട ടാക്സ് കൃത്യമായി അവിടെ എത്തും. ഡിജിറ്റൽ ഇടപാടുകൾ ആയതുകൊണ്ട് ഗവൺമെൻറ്റിന് ടാക്സ് പ്രത്യേകമായി പിരിക്കേണ്ട കാര്യവും ഇല്ല. പണത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കുറേ വേണമെന്നുണ്ടോ? എങ്കിൽ സമയം കളയാതെ നല്ല പോലെ പരിശ്രമിച്ചോളൂ. ഈ പരിശ്രമം തന്നെയാണ് നിങ്ങളിലേക്ക് പണം എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണത്തിൻ്റെ അർത്ഥത്തെ സമയം എന്ന് ആദ്യമേ പറഞ്ഞത്. ഇപ്പോൾ പണത്തിൻ്റെ ആവശ്യകതയും പണത്തിൻ്റെ ഏകദേശ രൂപവും നിങ്ങൾക്ക് കിട്ടിയിരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.